രശ്മി കാർത്തിക കൂടി ചേരുന്നുണ്ട് രാജ്ഭവന് മുന്നിൽ നിന്ന്. രശ്മി, ഈ സംസ്കൃത കോളേജിന്റെ മുന്നിലും ഇതുപോലൊരു ബാനർ വെച്ചിരിക്കുകയാണ്, അതിന്റെ വിശദാംശങ്ങൾ കൂടി.
സംസ്കൃത കോളേജിൽ രാവിലെയോടുകൂടിയാണ് എസ് എഫ് ഐ ഇതേ രീതിയിൽ ഒരു കറുത്ത ബാനർ ഉയർത്തിയത്. തിരുവനന്തപുരത്ത് വിവിധ കോളേജുകളിൽ സമാനമായ രീതിയിൽ ബാനർ ഉയർത്തും എന്നുള്ള ഒരു കാര്യമാണ് എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നും അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാജ്ഭവന്റെ മുന്നിലാണ് ഞാനുള്ളത്. ഇവിടെ പോലീസിന്റെ സുരക്ഷ ഉൾപ്പെടെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കാലിക്കറ്റിൽ നിന്നും ബാംഗ്ലൂർ പോയതിനു ശേഷം രാത്രി പത്ത് മണിയോട് കൂടി പത്ത് മണിക്ക് ശേഷം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തും എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച സമാനമായ രീതിയിൽ ഗവർണർ ഡൽഹിയിലേക്ക് പോകുന്ന വഴിയാണ് എസ് എഫ് ഐയുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം മൂന്നിടങ്ങളിൽ ഉണ്ടായത്. ആ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ രാജ്ഭവന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട് രാജ്ഭവന്റെ മുന്നിലായി. അതോടൊപ്പം തന്നെ ഈ വെള്ളയമ്പലം ഭാഗത്ത് നിന്നും രാജ്ഭവന്റെ മുന്നിലൂടെ മുന്നോട്ടുള്ള വഴിയിൽ ഇരുവശങ്ങളിലും ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ബാരിക്കേഡുകൾ ഇന്ന് രാവിലെയാണ് ഈ ബാരിക്കേഡുകൾ സ്ഥാപിച്ചത്. ഈ ബാരിക്കേഡുകൾ സ്ഥാപിച്ചുകൊണ്ട് സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. കാരണം വലിയ ഈ രാത്രി തിരികെ എത്തുന്ന സമയത്ത് ഈ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിലാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാജ്ഭവൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കുകയും ചെയ്തിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു കറുത്ത ബാനർ ഉൾപ്പെടെ ഈ ഉയർത്തുന്നത് എന്നുള്ളതായിരുന്നു ഈ ഒരു വാർത്താക്കുറിപ്പ് ഉൾപ്പെടെ അറിയിച്ചിരുന്ന ഒരു കാര്യം. അന്ന് എസ് എഫ് ഐ പ്രതിഷേധിച്ച സമയത്ത് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും പോലീസ് ഒരുക്കി നൽകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അന്ന് ഇവിടെ നിന്നും ഇറങ്ങി, അതായത് രാജ്ഭവനിൽ നിന്നും ഇറങ്ങി വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിയിൽ മൂന്നിടങ്ങളിലാണ് ആ പ്രതിഷേധം ഉണ്ടായത്. അവിടെയൊക്കെ തന്നെ കൃത്യമായിട്ടുള്ളൊരു സുരക്ഷ, വി വി ഐ പി കാറ്റഗറിയിലുള്ള ആളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അതോടൊപ്പം തന്നെ ഭരണഘടനാ തലവനാണ്, അദ്ദേഹത്തിന് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയിലുള്ള ആളാണ്. അദ്ദേഹത്തിന് കൃത്യമായി സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്, സർക്കാരിനുണ്ട്. പക്ഷേ അതിൽ ഗുരുതരമായിട്ടുള്ള അനാസ്ഥയാണ്, വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ഗവർണർ വിശദീകരണം തേടിയിരുന്നത് ഡി ജി പിയോടും ചീഫ് സെക്രട്ടറിയോടുമാണ് വിശദീകരണം തേടിയിരുന്നത്. ആ റിപ്പോർട്ട് ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്ന ഒരു കാര്യം, ഇതിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആ റിപ്പോർട്ട് ഇതുവരെയും ഗവർണർക്ക് കൈമാറിയിട്ടില്ല. കാരണം സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല എന്നുള്ളത് അദ്ദേഹം ഒരു കാരണവശാലും അംഗീകരിക്കില്ല. കാരണം ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച തന്നെയാണ് അന്ന് സംഭവിച്ചത്. കാരണം മൂന്നിടങ്ങളിലാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം ഉണ്ടായത്. മാത്രമല്ല ഭരണഘടനാ തലവനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കാറിൽ അടിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി അന്ന്. വളരെ നിസ്സാരമായിട്ടുള്ള വകുപ്പുകൾ, അതായത് പോലീസിന്റെ കൃത്യ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ള നിസ്സാര വകുപ്പ് മാത്രമാണ് തുടക്കത്തിൽ ചുമത്തിയിരുന്നത്. പിന്നീട് വലിയ രീതിയിൽ വിമർശനം ഉയരുകയും ഗവർണർ തന്നെ വൺ ട്വന്റി ഫോർ ചേർക്കണം എന്നുള്ളൊരു നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഗുരുതര വകുപ്പുകൾ ഈ എസ് എഫ് ഐക്കാർക്കെതിരെ ചുമത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും അറിവോടുകൂടിയാണ് ഈ പ്രതിഷേധം ഉണ്ടാകുന്നത് എന്നുള്ളതായിരുന്നു രാജ്ഭവനും അതോടൊപ്പം തന്നെ ഗവർണറും പറഞ്ഞൊരു കാര്യം. കാരണം ഇവിടെ നിന്നും ഗവർണറുടെ സഞ്ചാരപഥം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസുകാർ തന്നെയാണ് എസ് എഫ് ഐക്കാർക്കും ഡിവൈഎഫ്ഐക്കാർക്കും കൈമാറുന്നത്, കൃത്യമായി അറിയിക്കുന്നത് എന്നുള്ള ഒരു വിവരം അത് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടിൽ ഉൾപ്പെടെ അത് ചൂണ്ടിക്കാട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കേന്ദ്ര സേന ഗവർണറുടെ സുരക്ഷ ഏറ്റെടുത്തേക്കും എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയിരുന്നു. കഴിഞ്ഞ നേരത്തെ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ശക്തമായ സാഹചര്യത്തിൽ രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരുമായിട്ടുൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ ഇത്തരത്തിൽ ഏത് രീതിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിലാണ് ഈ ബാരിക്കേഡുകൾ സ്ഥാപിച്ചുകൊണ്ട് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്താം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഏതായാലും ഇന്ന് രാത്രിയിലാണ് അദ്ദേഹം തിരിച്ച് രാജ്ഭവനിലേക്ക് എത്തുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പത്തരയോടുകൂടി പത്തരയ്ക്ക് ശേഷം എത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് രാജ്ഭവനിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ ഡൽഹിയിലേക്ക് അന്ന് പോകുന്ന സമയത്ത് മൂന്നിടങ്ങളിൽ പ്രതിഷേധം ഉണ്ടായതുകൊണ്ട് തന്നെ ഗവർണറുടെ വാഹനം പോകുന്നതിന്റെ ഇരുവശങ്ങളിലും ബാരിക്കേഡുകൾ സ്ഥാപിച്ചുകൊണ്ട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ രാജ്ഭവന്റെ റോഡിന്റെ ആ വെള്ളയമ്പലം ഭാഗത്താണ് ഈ പുതുതായി ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ കൃത്യമായ ബാരിക്കേഡുകൾ സ്ഥാപിച്ചുകൊണ്ട് കൂടുതൽ പോലീസുകാരെ ഉൾപ്പെടെ വിന്യസിച്ചുകൊണ്ട് സുരക്ഷ കൂടുതൽ കർശനമാക്കാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ നിലവിൽ പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. ആ ഒരു നിർദ്ദേശമാണ് സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പോലീസുകാരെ ഉൾപ്പെടെ രാജ്ഭവന്റെ സൈഡിലും രാജ്ഭവന്റെ മുന്നിലും
രശ്മി, ഈ എസ് എഫ് ഐ ബാനറുകളിൽ വി സി ഇന്ന് വിശദീകരണം നൽകും എന്ന് ആണല്ലോ പറയുന്നത്. അപ്പോൾ ഏത് തരത്തിലുള്ള വിശദീകരണമായിരിക്കും പ്രതീക്ഷിക്കേണ്ടത്? കാരണം ഈ ബാനറുകൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ബാനറുകൾ ഉയർത്തുകയാണ്. അത് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് രാവിലെ സംസ്കൃത കോളേജിലാണ് ഈ രീതിയിലൊരു ബാനർ ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല തിരുവനന്തപുരത്തെ മറ്റു കോളേജുകളിലും, അതായത് കേരള സർവകലാശാല, ലോ കോളേജ്, ഇവിടെയൊക്കെ തന്നെ ബാനറുകൾ ഉയർത്തും എന്നുള്ളൊരു കാര്യമാണ് എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നും അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഗവർണർക്ക് എതിരെയുള്ള മുദ്രാവാക്യങ്ങളാണ് ഈ ഒരു ബാനറിൽ ഉള്ളത്. ഏതായാലും ഇതിൽ വി സിയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ നടത്തുന്നത്, എസ് എഫ് ഐയുടെ ഈ ഒരു രീതിയെ ഏത് രീതിയിൽ നേരിടണം എന്നുള്ളത്, അതായത് വളരെ സധൈര്യത്തോടു കൂടി നേരിടും എന്നുള്ളതാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജ്ഭവൻ പോലും ഇറക്കിയ ഈ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്ന കാര്യം, മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി, ആഭ്യന്തര വകുപ്പിന്റെ അറിവോടുകൂടിയാണ് ഈ ഒരു ബാനറുകൾ, കറുത്ത ബാനറുകൾ ഉയർത്തുന്നത് എന്നുള്ളതാണ്. അതിൽ കൃത്യമായ ഇടപെടൽ നടത്തേണ്ടതും മുഖ്യമന്ത്രി തന്നെയാണ്, ആഭ്യന്തര വകുപ്പ് തന്നെയാണ്. ഒരുപക്ഷെ ആഭ്യന്തര വകുപ്പിന്റെ അറിവില്ലാതെ ഈ രീതിയിലുള്ള ഈ ബാനറുകൾ ഉയർത്തുന്ന കാര്യം അത് നടക്കില്ല എന്നുള്ളതായിരുന്നു രാജ്ഭവൻ പറഞ്ഞൊരു കാര്യം. ഭരണഘടനാ സംവിധാനം ഏതാണ്ട് പൂർണ്ണമായും തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് സംസ്ഥാനത്ത്. ലോ ആൻഡ് ഓർഡർ തകരുന്നതിന്റെ ആദ്യപടിയാണ് ഇത്തരത്തിലുള്ള നടപടികൾ. എസ് എഫ് ഐ ഇതേ രീതിയിൽ ഗവർണറുടെ വാഹനം അതിക്രമിക്കുന്നതും എസ് എഫ് ഐ ഇത്തരത്തിലുള്ള ബാനറുകൾ ഉയർത്തുന്നതും അതിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് രാജ്ഭവൻ ഉൾപ്പെടെ പറഞ്ഞിരുന്നൊരു കാര്യം. ഏതായാലും ഇത്തരത്തിലുള്ള പ്രതിഷേധത്തെ വളരെ സധൈര്യത്തോടെ നേരിടും എന്നുള്ളതാണ് ഗവർണർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം, തുടക്കം മുതൽ തന്നെ സർവകലാശാലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ വളരെ ഭരണഘടനാപരവും നിയമപരവുമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഗവർണർ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള നിലപാടുകളാണ് ഗവർണർ സ്വീകരിക്കുന്നത്. അത് തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു സി പി എമ്മിനെ ആണെങ്കിലും എസ് എഫ് ഐ ആണെങ്കിലും ചൊടിപ്പിക്കുന്നതും അദ്ദേഹത്തിന്റെ അത്തരത്തിലുള്ള നിലപാട് തന്നെയാണ്. കൃത്യമായിട്ടുള്ള ഭരണഘടനാപരമായും നിയമപരമായിട്ടൊക്കെ തന്നെ നോക്കി ആ രീതിയിലുള്ള നടപടികൾ അത് തന്നെയാണ് ഗവർണർ അന്നും ഇന്നുമൊക്കെ തന്നെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കൊക്കെ തന്നെ കാരണം. ഏതായാലും കൂടുതൽ പ്രതിഷേധം ശക്തമാക്കുമെന്നുള്ളതാണ് എസ് എഫ് ഐ അറിയിച്ചിരിക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് ഈ സംസ്കൃത കോളേജിൽ രാവിലെ ഉയർന്ന ബാനറിന് പുറമെ മറ്റു പലയിടങ്ങളിലും സർവകലാശാല, കേരള സർവകലാശാലയിലും ലോ ലോ കോളേജിലും ഒക്കെ തന്നെ ബാനർ ഉയർത്തുമെന്നുള്ളതാണ് ഇത്തരത്തിൽ എസ് എഫ് ഐ അറിയിച്ചിരിക്കുന്നത്. ആതിര.
ശരി, ഗവർണർ സർക്കാർ പോര് തുറന്ന യുദ്ധത്തിലേക്ക് തന്നെ കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രശ്മി കാർത്തികയും സോണൽ കൃഷ്ണയുമാണ് തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.